രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ashtapathi എന്ന് പറയുന്നത് പതിനൊന്നാം സർഗമാണ്, ഇരുപതാമത്തെ അധ്യായമാണ്, ആറാമത്തെ ശ്ലോകമാണ്, നൂറ്റിപ്പത്താമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളതൊക്കെ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. എല്ലാ തിങ്കളാഴ്ചയും നിങ്ങൾക്ക് പന്ത്രണ്ട് മണിക്ക് നാരായണീയം കിട്ടും. ചൊവ്വാഴ്ച ദിവസം നിങ്ങൾക്ക് രാധയുടെ പ്രണയം കിട്ടും. എല്ലാ വ്യാഴാഴ്ചയും ashtapathi. ഇംഗ് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലരാകട്ടെ എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കണമെന്ന് പറയുന്നുണ്ട്. ഞാൻ കൊല്ലത്താണ്, നിങ്ങൾക്ക് വരാം. മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, അല്ലെങ്കിൽ ഫുൾ എമൗണ്ടും റീഫണ്ടാണെന്നുള്ളതാണ്. ദൂരെ നിന്നുള്ളവർക്ക് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്.
പിന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായ എന്ത് സംശയത്തിനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫോൺ നമ്പറുണ്ട്, nine six four five triple three triple nine. അതിലേക്ക് വിളിച്ചാൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. പ്ലേലിസ്റ്റ് എടുത്താൽ അഷ്ടാവക്ര ഗീതയുണ്ട്, നിശ്ചയമായും കേൾക്കണം. പിന്നെ ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ളതുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കേൾക്കുക. ശ്രീബുദ്ധൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കഥയുണ്ട്, കൃഷ്ണൻ്റെ പുനരവതാരമാണ്. അതേ കണക്ക് രാധികാ കവചം രണ്ടുണ്ട്, രാധികാ കവചം രണ്ടുണ്ട്. ഒന്നും രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുമുണ്ട്, കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. പിന്നെ രാധാ സഹസ്രനാമവും ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കേൾക്കുമല്ലോ. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. അപ്പോൾ ബർസാനേ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് സർവ്വ പാപങ്ങളിൽ നിന്നും എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ നമുക്ക് ashtapathi തുടങ്ങാം. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും കേൾക്കണം. ലിങ്ക് വേണ്ടവർക്ക് എൻ്റെ ഇത് വാട്സപ്പ് നമ്പറും കൂടാണ്, ഒരു മെസ്സേജ് അയച്ചാൽ മതി. Nine six four five triple three triple nine. നിശ്ചയമായും നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടിയിരിക്കും, നിങ്ങളത് കാണാതെ പോകരുത്. ഇന്നത്തെ ashtapathi നമുക്ക് പാടിത്തരുന്നത് അമ്മയും മകളുമാണ്, നമ്മുടെ രമ്യയും അഞ്ജന കൃഷ്ണനും. അവർ രണ്ടുപേരും കൂടാണ് പാടുന്നത്. ആദ്യത്തത് അഞ്ജന മോള് പാടുന്നു, രണ്ടാമത്തത് രമ്യ പാടുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് രമ്യ ആ വീണ്ടും ashtapathi പാടാനായിട്ട് വരുന്നത്. അതേ കണക്ക് അഞ്ജനയും ashtapathi പാടാനായിട്ട് വരുന്നത്. അങ്ങനെ അമ്മയും മകളും മത്സരിച്ചു പാടുകയാണ്. അഞ്ജന മോള് ഭാഗ്യവതിയാണ്. കാരണം ഈ ചെറുപ്രായത്തിൽ തന്നെ മോക്ക് ashtapathi പാടാനുള്ള അവസരമൊക്കെ ആ ലഭിച്ചുവല്ലോ. അപ്പം നിങ്ങൾ നോക്കിക്കൊള്ളൂ, അമ്മ വേഴ്സസ് മകൾ, രമ്യ വേഴ്സസ് അഞ്ജന. കേട്ടുകൊള്ളൂ, ആ കൊച്ചു മിടുക്കിയുടെ പാട്ട് നിങ്ങൾ കേട്ടുകൊള്ളൂ. അഞ്ജന കൃഷ്ണ.
अधिगतमखिलसखीभिरिदं तव वपुरपि रतिरणसज्जम् चण्डिरणितरशनारवढिण्डिममभिसरसरसमलजम् मुग्धे मधुमथनम् अनुगतमनुभज राधे।
അപ്പോൾ നമ്മുടെ അഞ്ജന കൃഷ്ണ എന്ന കൊച്ചുമിടുക്കി അതതിമനോഹരമായി പാടിത്തന്നത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ. മോളെ, മോള് നന്നായി വരും. മോക്ക് രാധാജിയുടെ അനുഗ്രഹമുണ്ട്. മോള് വളർന്ന് വലുതാകുമ്പോൾ വലിയ പാട്ടുകാരിയായി മാറട്ടെ. അതൊക്കെ കാണാൻ ഒരുപക്ഷെ അങ്കിൾ ഈ ഭൂമിയിൽ കണ്ടെന്ന് വരില്ല. എങ്കിലും മോള് വലിയ പാട്ടുകാരിയായി എല്ലാവരും അറിയപ്പെടുന്നവരായി മാറട്ടെ. അപ്പൊ നമുക്കങ്ങോട്ട് തുടങ്ങാം. അധിഗതമധിക സഖീഭിരിതം തവ വപുരഭിരതിരണ സജ്ജം ചണ്ഡീ രണിതരശനാരവഢിണ്ടിമമഭിസര സരസമലജ്ജം മുഗ്ധേ മധുമഥനം അനുഗതമനുഭജരാധേ. അർത്ഥം എഴുതിക്കോ. അധിഗതം അർത്ഥം മനസ്സിലാക്കിയത്, അധിഗതം അർത്ഥം മനസ്സിലാക്കിയത്. അധികം അതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അഖിലം എന്നും ചില പുസ്തകങ്ങളിലുണ്ട്, ചില ബുക്ക് ബുക്കുകളിൽ അധികം എല്ലാം എന്നാണ് ഇതിനർത്ഥം. രണ്ടും ശരി തന്നെ. ചില പുസ്തകങ്ങളിൽ അധികം, ചില പുസ്തകങ്ങളിൽ അഖിലം. ഇതം ഇതം ഇത്, വപു വപു ശരീരം. ശരിക്കും ഒറിജിനൽ സംസ്കൃതത്തിൽ അഖിലം എന്ന് തന്നെയാണ്. ഇതം ഇത്, വപു ശരീരം, തവ നിന്റെ, അർത്ഥം എഴുതിക്കോളണം, തവ നിന്റെ, രതിരണം രതിരണം പ്രണയയുദ്ധം, നിന്റെ പ്രണയയുദ്ധം സജ്ജനം തയ്യാറായി നിൽക്കുന്നു. ചണ്ഡി കോപശീലേ രണിതരശന അരഞ്ഞാണത്തിൻ്റെ കിലുക്കം. അതാണ് രണിതരശന അരഞ്ഞാണത്തിൻ്റെ കിലുക്കം. രവം ശബ്ദം, ഡിണ്ടിമം പെരുമ്പറ, സരസം വികാരപരമായി, അലജ്ജം ലജ്ജ കൂടാതെ. അപ്പൊ എന്താണ് ഇതിനകത്ത് ജയദേവ കവി പറഞ്ഞിരിക്കുന്നത്? അല്ലയോ സുന്ദരിയായ രാധേ, നിന്റെ ഈ ദേഹമാകട്ടെ രതിക്രീഡയാകുന്ന യുദ്ധത്തിന് തയ്യാറാണെന്ന് സഖികളായ ഞങ്ങൾക്കെല്ലാം അറിയാം. നിന്റെ ശരീരം രതിക്രീഡയ്ക്കു വേണ്ടി ദാഹിച്ചു നിൽക്കുകയാണെന്ന് സഖികളായ ഞങ്ങൾക്കെല്ലാം അറിയാം. അല്ലയോ കോപശീലേ, അരഞ്ഞാണത്തിൻ്റെ കിലുക്കമാകുന്ന പെരുമ്പറക്കൊട്ടലോടുകൂടി വികാരവതിയായി ലജ്ജ കൈവിട്ട് കൃഷ്ണന്റെ സമീപത്തേക്ക് പോയാലും നിന്നിൽ അനുകൂലനായിരിക്കുന്ന കൃഷ്ണനെ നീ പ്രാപിച്ചാലും അങ്ങനെ രതിസുഖം അനുഭവിച്ചാലും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് രാധാറാണിക്ക് കൃഷ്ണനുമായി രതിലീല നടത്താൻ നല്ല താല്പര്യമുണ്ട്. പ്രത്യേകിച്ചും പിണക്കമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ ഇത് സഖിക്ക് നല്ലവണ്ണം മനസ്സിലായി. അപ്പൊ സഖി പറഞ്ഞു, നോക്കൂ രാധേ, നിനക്ക് നിന്നെക്കുറിച്ച് അറിയില്ല, ആനയ്ക്ക് ആ അതിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന കണക്ക് നിനക്ക് നിന്നെക്കുറിച്ച് അറിയില്ല രാധേ. പ്രണയം ജനിപ്പിക്കുന്നതിലും രതി വികാരം ഉണർത്തുന്നതിലും നിന്നെ ജയിക്കാൻ ഇവിടെ മറ്റാരുമില്ല രാധേ. നീ അത്ര കണ്ട് സുന്ദരിയും അത്ര കണ്ട് ശരീര വടിവുമുള്ളവളാണ്. നീ ആഭരണങ്ങൾ അണിഞ്ഞ് ആകർഷകമായ വസ്ത്രം ധരിച്ചിരിക്കുകയാണ്. അത് കണ്ടാലറിയാം നിന്റെ ദേഹം കൃഷ്ണസ്പർശത്തിനായി കൊതിക്കുന്നു എന്ന്. കാമുകനെ കാണാൻ പോകുമ്പോഴാണ് യുവതി ഏറ്റവും വിലപ്പെട്ട വസ്ത്രവും ധരിച്ച് ആഭരണങ്ങളും അണിഞ്ഞു പോകുന്നത്. അപ്പൊ രാധാറാണി ഇവിടെ നല്ല ആഭരണങ്ങൾ അണിഞ്ഞ് ഏറ്റവും പ്രിയപ്പെട്ട വസ്ത്രം ധരിച്ചു നിൽക്കുന്നു. അത് കണ്ടിട്ടാണ് സഖി പറയുന്നത്, ആ ഈ വസ്ത്രം കാണുമ്പോൾ, ഈ ആഭരണം കാണുമ്പോൾ അറിയാം രാധേ, നിന്റെ ശരീരം കൃഷ്ണനൊന്നു തൊടാൻ വേണ്ടി കൊതിക്കുകയാണ്. നിന്റെ ശരീരത്തിന്റെ വിറയൽ ഞാൻ കാണുന്നു, അത് രതിഭാവം സൂചിപ്പിക്കുകയാണ്. അതേ, മനസ്സിൽ രതിവികാരം ഉണരുമ്പോൾ നമ്മുടെ ശരീരത്തിനൊരു വിറയലുണ്ടാകും, ചുണ്ടുകൾക്കൊരു വിറയലുണ്ടാകും, കൈകൾക്കൊരു വിറയലുണ്ടാകും. ആ സമയത്ത് സംസാരിച്ചാൽ സംസാരത്തിനും ഒരു വിറയലുണ്ടാകും. അത് രതിയുടെ ഉന്നതങ്ങളിലെ ഭാവങ്ങളാണ്. അപ്പൊ പറയുകയാണ് തോഴി, രാധേ, ഇനി നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് എനിക്കറിയാം. നീ കോപം ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് പിടിച്ചു നിൽക്കുകയാണ്. എത്ര നേരം നീ ഇങ്ങനെ കോപം അഭിനയിച്ച് അഭിനയിച്ച് ഇങ്ങനെ പിടിച്ചു നിൽക്കും? ഇനി എന്തിനാ നീ മടിച്ചു നിൽക്കുന്നത് രാധേ? നീ ലജ്ജിക്കേണ്ട കാര്യമില്ല. കാരണം കൃഷ്ണൻ നിനക്കുള്ളതാണ്, നീ കൃഷ്ണനുമുള്ളതാണ്. പോകൂ രാധേ, നീ പോയി കേശവനെ കാണൂ. നിന്റെ ഈ കപട കോപം ഉപേക്ഷിക്ക്. അല്ലെങ്കിൽ തന്നെ നീ ഇവിടെ എന്തിനാ കോപിക്കുന്നത്? നിന്റെ അടുത്ത് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളായ തോഴിമാര് മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾ നിന്റെ ശത്രുക്കളുമല്ല. അപ്പൊ ഇവിടെ നീ കോപം കാണിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട രാധേ, നീ വേഗം ചെല്ലൂ.
വേഗം ചെല്ലണം. കാരണം ഒരു രതി യുദ്ധത്തിന് നിന്റെ ശരീരം തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. യുദ്ധത്തിന് പെരുമ്പറ വേണം. അതാണ് യുദ്ധം ചെയ്യണമെങ്കിൽ എന്താണ്ട് ആദ്യം പെരുമ്പറ മുഴക്കി എല്ലാവരെയും അറിയിക്കണം. ഇവിടെ കൃഷ്ണനും രാധാറാണിയും തമ്മിൽ ഒരു രതി യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. എന്തുകൊണ്ടാണ് ഒരു രതി യുദ്ധം എന്ന് ഇതിനെക്കുറിച്ച് പറയുന്നതെന്നറിയാമോ? എപ്പോഴാണ് ഒരു നല്ല ഫൈറ്റ് നടക്കുന്നത്? രണ്ടു പേരും തുല്യ ശക്തികളാകുമ്പോൾ. ഇപ്പൊ അർജന്റീനയും ബ്രസീലും കൂടെ ഫുട്ബോൾ കളിക്കുമ്പോൾ അതൊരു ഉഗ്രൻ ഫൈറ്റാണ്. ഇന്ത്യയും പാകിസ്ഥാനും ക്രിക്കറ്റ് കളിക്കുമ്പോൾ, കാരണം തുല്യ ശക്തികളാണ്. അതുപോലെ രതിയില് തുല്യ ശക്തികളാണ് കൃഷ്ണനും രാധയും. സാധാരണഗതിയിൽ ചിലരുണ്ട് വേഗം എന്ത് ചെയ്യും, രതിയിലെ താല്പര്യം പോയി തളർന്നു പോകും. ഇതങ്ങനല്ല, രണ്ടു പേരും ഒന്നിനൊന്ന് മെച്ചമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഒരു രതി യുദ്ധം എന്ന് ജയദേവ കവി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ജയദേവ കവി പറഞ്ഞിരിക്കുന്നു, ഒരു യുദ്ധം നടക്കണമെങ്കിൽ പെരുമ്പറ മുഴങ്ങണം. ഇവിടെ രതിയുദ്ധം ആരംഭിക്കാൻ പോവുകയാണ്. നിന്റെ ശരീരം അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. അപ്പം പെരുമ്പറ വേണ്ടേ? ആ പെരുമ്പറ ഉണ്ട് രാധേ. നീ നടക്കുമ്പോൾ നിന്റെ അരഞ്ഞാണം കിലുങ്ങും. അരഞ്ഞാണത്തിന്റെ കിലുക്കം പെരുമ്പറ പോലെയാണ്. നീ ഒരു പ്രത്യേക രീതിയിലാണ് നടക്കുന്നത്, അന്ന നടയാണ്. നീ നടന്ന് നടന്ന് പോകുമ്പോൾ നിന്റെ അരഞ്ഞാണം ഇങ്ങനെ കിലുങ്ങും. ആ ശബ്ദം കൃഷ്ണൻ കേൾക്കും. അപ്പൊ കൃഷ്ണന് മനസ്സിലാകും നീ രതിലീലയാടാൻ കൃഷ്ണനെ തേടി വരികയാണെന്ന്. അത് കവി വളരെ ഭാവാത്മകമായി പറഞ്ഞിരിക്കുന്നു. രാധാറാണിയുടെ അരഞ്ഞാണത്തിന്റെ കിലുക്കം കേൾക്കുമ്പോൾ കൃഷ്ണന് മനസ്സിലാകും രതിയുദ്ധത്തിന് തന്നെ വെല്ലുവിളിക്കുകയാണ്, രതിലീല ആടാൻ തന്നെ വെല്ലുവിളിക്കുകയാണെന്ന് കൃഷ്ണന് മനസ്സിലാകും. രാധേ, ഉപേക്ഷിക്കൂ, എല്ലാ ലജ്ജകളും ഉപേക്ഷിക്കൂ, ഹരിയുടെ അടുക്കലേക്ക് പോകൂ. അവൻ ലതാ നികുഞ്ചത്തിൽ നിന്നെ കാത്തിരിക്കുകയാണ്. രാധേ, നീ അവനെ വാരിപ്പുണരൂ, അവൻ നിന്നെയും വാരിപ്പുണരും. ആ ലതാ നികുഞ്ചത്തിൽ നിങ്ങൾ കെട്ടിമറിയൂ, പരസ്പരം അധരങ്ങൾ പാനം ചെയ്യൂ. അവൻ അധരം പാനം ചെയ്യുന്നതിൻ്റെ ഇരട്ടി വേഗതയിൽ നീ അവൻ്റെ അധരങ്ങൾ പാനം ചെയ്യണം. അവൻ നിന്റെ തടിച്ച മാറിടങ്ങളെ അവൻ്റെ കരങ്ങൾ കൊണ്ട് മർദ്ദിക്കും. നീ തളർന്നു പോകരുത്. നീയാകട്ടെ ഗാഠമായ ആലിംഗനം കൊണ്ട് നിന്റെ തടിച്ച സ്തനം കൊണ്ട് കൃഷ്ണന്റെ മാറിടങ്ങളെ നീയും മർദ്ദിക്കണം രാധേ. ഇവിടെ ആരാണ് ജയിക്കുന്നതെന്നറിയണം. ആദ്യം തളരുന്നയാളായിരിക്കും ഇവിടെ തോക്കുന്നത്.
അതുകൊണ്ട് ഇവിടെ അതിമനോഹരമായി ജയദേവ കവി രതിലീലയെ ഒരു യുദ്ധമായി ചിത്രീകരിക്കുന്നു. യുദ്ധത്തിൽ ഏത് വിധത്തിലും ശത്രുവിനെ തോൽപ്പിക്കണം. രാധേ, നീ കൃഷ്ണന്റെ അധരങ്ങൾ പാനം ചെയ്ത് അവൻ കരങ്ങൾ കൊണ്ട് നിന്റെ തടിച്ച മാറിടം മർദ്ദിക്കുമ്പോൾ നീ തളരാതെ പിടിച്ചു നിന്ന് അവനെ ഗാഠമായ ആലിംഗനത്തിൽ അമർത്തി നിന്റെ തടിച്ച മാറിടങ്ങൾ കൊണ്ടവന്റെ നെഞ്ചുകളെ മർദ്ദിക്കുകയും നിന്റെ തടിച്ച ജഗനം അവന്റെ ദേഹത്തെ കമർത്തുകയും ചെയ്ത് കൃഷ്ണനെ തൃപ്തിപ്പെടുത്തി തളർത്തണം. അങ്ങനെ രാധേ, നീ വിജയിക്കണം. ഈ രതിയുദ്ധത്തിൽ നീ വിജയിക്കണം. പോകൂ രാധേ, വേഗം പോകൂ രാധേ.
സ്മരശരസുഭഗനഖേന സഖീമവലംബ്യ കരേണ സലീലം ചലവലയക്വനി തൈരവബോധയ ഹരിമപി നിജഗതി ശീലം. മുഗ്ധേ മധുമഥനം അനുഗതമനുഭജ രാധേ.
അപ്പോൾ നമ്മുടെ രമ്യ അത് അതിമനോഹരമായി പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇനി ഇങ്ങോട്ട് നോക്കേ. സ്മരശര സുഭഗ നഖേന സഖീമവലംബ്യ കരേണ സലീലം ചലവലയ കുണിതൈ രവ ബോധയ ഹരിമഭി വിജഗതിശീലം മുഗ്ധേ മധുമഥനം അനുഗതമനുമചരാധേ. അപ്പൊ സ്മരശര അർത്ഥം എഴുതിക്കോ, കാമദേവന്റെ അമ്പ്. സ്മരശര കാമദേവന്റെ അമ്പ്. സുഭഗ മനോഹരം, സുഭഗ മനോഹരം. നഖേന അർത്ഥം നഖം, അവലംബ്യേ പിടിച്ചുകൊണ്ട്, കരേണ കയ്യിൽ, സലീലം ഉല്ലാസത്തോടെ, ഉല്ലാസത്തോടെ, ചല നടന്നാലും, വലയ കൈവള, കൊണിതം വള കിലുങ്ങുന്ന ശബ്ദം, വള കിലുങ്ങുന്ന ശബ്ദം, അവബോധയ ഉണർന്നാലും അല്ലെങ്കിൽ ബോധിപ്പിച്ചാലും, രണ്ടർത്ഥം, ഉണർന്നാലും, നിജഗതി കാമത്തോടെയുള്ള അല്ലെങ്കിൽ കാമത്തോടെ അല്ലെങ്കിൽ പ്രേമത്തോടെ എന്നർത്ഥം നിജഗതി. ഹരിമിബി ഹരിയുടെ അടുക്കലേക്ക്, ഹരിയുടെ അടുക്കലേക്ക്. എന്താണ് ഈ ശ്ലോകത്തിൽ ജയദേവ കവി പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സുന്ദരിയായ രാധയെ കാമബാണങ്ങളെപ്പോലെ സുന്ദരങ്ങളായ നഖങ്ങളുള്ള കയ്യാൽ സഖിയുടെ കൈ പിടിച്ചുകൊണ്ട് ഉല്ലാസത്തോടെ നടന്നാലും നിന്റെ കൈവളക്കിലുക്കത്താൽ നിന്റെ നടത്തത്തിൻ്റെ രീതിയെ കൃഷ്ണനെ ധരിപ്പിക്കുക. നിന്നെ കാത്തിരിക്കുന്ന കൃഷ്ണൻ നീയുമൊത്ത് രതിലീല തുടങ്ങട്ടെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ, കഴിഞ്ഞ ശ്ലോകത്തിലെ നമ്മൾ പറഞ്ഞു എന്താണ് ഇവിടെ ജയദേവ കവി രാധാകൃഷ്ണന്റെ രതിസംഗമങ്ങളെ ഒരു യുദ്ധമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആ അർത്ഥത്തിൽ സഖി പറയുകയാണ്, രാധേ നീ എന്തോരു ഭാഗ്യവതിയാണ് രാധേ, നിന്റെ കൈകൾ എത്ര മനോഹരങ്ങളാണ് രാധേ, നിന്റെ അഞ്ചു വിരലുകളുണ്ടല്ലോ അത് കാമദേവന്റെ അഞ്ച് ആ ബാണങ്ങളാണ്, മറ്റുള്ളവരിൽ കാമമുണർത്തുന്ന ബാണങ്ങളാണ്, ആ ബാണങ്ങളെക്കാൾ സുന്ദരമാണ്. അതുകൊണ്ട് പ്രണയയുദ്ധം നമുക്ക് തുടങ്ങാം, പ്രണയയുദ്ധത്തിൽ നമുക്കിത് ഉപയോഗിക്കാം. രാധേ, നീ നിന്റെ മനോഹരമായ കൈകൾ കൊണ്ട് സഖിയുടെ കൈയെ മുറുകെ പിടിക്കൂ. നിന്റെ കൂർത്ത് മനോഹരമായ നഖങ്ങളുണ്ടല്ലോ, ഈ പ്രണയയുദ്ധം ജയിക്കാൻ പറ്റിയ ആയുധമാണ്. കാരണം പ്രണയയുദ്ധത്തിൽ നിനക്ക് നഖങ്ങൾ കൊണ്ട് കൃഷ്ണനെ പോറലേൽപ്പിക്കാം, അതോടുകൂടി കൃഷ്ണൻ പരാജയപ്പെട്ടു പോകും. രതിലീലയിൽ ഒരു പ്രധാന സംഗതിയാണ് നഖക്ഷതം. മനസ്സിലായില്ലേ? രതിലീലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ആരെന്ന് പറയുന്നത്? നഖക്ഷതം. ആ നഖക്ഷതം നിനക്കേൽപ്പിക്കാം. നഖക്ഷതം, ദന്തക്ഷതം, ഇതൊക്കെ രതിലീലയിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അപ്പൊ നിനക്ക് കൃഷ്ണനിൽ നഖക്ഷതമേൽപ്പിക്കാം. അതോടെ കൃഷ്ണൻ കാമപരവശനാവുകയും വേഗം സംതൃപ്തനാവുകയും അങ്ങനെ നീ ഈ യുദ്ധത്തിൽ ജയിക്കുകയും ചെയ്യും. അതേ കണക്ക് നീ ഒരു യുദ്ധത്തിനെന്ന പോലെ തയ്യാറായി ഉറച്ച അടിവെപ്പോടെ വേണം നടക്കാൻ. അതിനനുസരിച്ച് നിന്റെ കൈവളകൾ കിഴുങ്ങും. അപ്പൊ നമ്മുടെ കയ്യിൽ കൈവള ഉണ്ടെങ്കിൽ നമ്മൾ ശാന്തമായി നടന്നാൽ അധികം ശബ്ദം കേൾക്കില്ല. നിങ്ങൾ ദേഷിച്ച് കൈയും വീശിപ്പോയാൽ കലുവില കലുവില ശബ്ദം കേൾക്കും. അപ്പൊ രാധേ, നിന്റെ കൈവളകളുടെ ശബ്ദം കേൾക്കുമ്പോൾ കൃഷ്ണന് മനസ്സിലാകണം നീ യുദ്ധത്തിന് പോരിന് വരികയാണെന്ന് മനസ്സിലാക്കണം. നോക്കൂ, അപ്പോൾ അവനും എന്തു ചെയ്യും? ഒരു പ്രണയ യുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കും. നിനക്കറിയുമോ രാധേ, ഈ കൃഷ്ണൻ ഇപ്പോൾ കാമദേവന്റെ നിയന്ത്രണത്തിലാണ്.
അതുകൊണ്ട് തന്നെ കൃഷ്ണനിൽ പ്രണയം അങ്ങനെ ആ അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുകയാണ്. ഒരു പ്രണയ യുദ്ധത്തിന് കൃഷ്ണനും ഉത്സാഹിച്ചിരിക്കുകയാണ്. വേഗം പോകൂ രാധേ, വേഗം പോകൂ, നീ കൃഷ്ണനുമായി രതിലീലകളാടൂ, ആ രതിലീലയിൽ നീ സ്വയം മറക്കൂ. നോക്കൂ രാധേ, നീ എത്രയും പെട്ടെന്ന് ചെന്ന് കൃഷ്ണനെ ആലിംഗനം ചെയ്യൂ, അവനും നിന്നെ ആലിംഗനം ചെയ്യട്ടെ. പരസ്പരം ചുംബിക്കൂ, നഖക്ഷതങ്ങളേൽപ്പിക്കൂ, ദന്തക്ഷതങ്ങളേൽപ്പിക്കൂ. നഖക്ഷതവും ദന്തക്ഷതവും കൃഷ്ണനിലെ വികാരങ്ങളെ അതിൻ്റെ പാരമ്യതയിൽ കൊണ്ടുവരും. അങ്ങനെ വരുമ്പോൾ അവൻ വേഗം സംതൃപ്തനായി തീരും. പെട്ടെന്ന് ആ അവൻ സംതൃപ്തനായി തീരും. അതോടെ ഈ പ്രണയയുദ്ധത്തിൽ രാധേ നീ വിജയിക്കും. നീ പോയി വരൂ, നീ പോയി വരൂ, നീ പോയി വരൂ രാധേ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.